സ്കിറ്റിന്റെ രചന സംവിധാനം ശ്രീ ദീപു കെ ജോയ്. സ്കിറ്റിന്റെ രചന സംവിധാനം ശ്രീ ദീപു കെ ജോയ്. അങ്ങനെ സക്കറിയായും മാനസാന്തരപ്പെട്ടു. അതാണ് skit.
അങ്ങനെ സക്കറിയ മാനസാന്തരപ്പെട്ടു. ഇനിയുള്ള കുറച്ച് നിമിഷങ്ങൾ നമുക്ക് സക്കറിയയുടെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലാം.
എടി മോളെ, എടി മോളെ.
എന്താ ചായ?
എടി, നിന്നോടൊരു ചായ എടുക്കാൻ പറഞ്ഞിട്ട്.
ഇപ്പൊ തരാം, കഞ്ഞിക്ക് അരി ഇടുവായിരുന്നു.
എന്തിനാ ഇപ്പൊ അരി ഇടുന്നത്? രാവിലെ 6 മണിയല്ലേ ആയുള്ളൂ.
അച്ചായ, ഇന്ന് ഞായറാഴ്ചയല്ലേ, പള്ളിയിൽ പോകണ്ടേ?
പള്ളിയിൽ പോയി. നീ ഒന്ന് ചുമ്മാ തരി. എത്ര സമയം നിൽക്കണം അവിടെ?
അച്ചായ, അങ്ങനെ പറയരുത്. ആഴ്ചയിൽ എല്ലാ ദിവസവും നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു ദിവസം നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച കർത്താവിന്റെ സ്നേഹം ഓർത്ത് പള്ളിയിൽ പോയി ആരാധനയിൽ പങ്കുചേർന്ന് ആരാധിക്കണ്ടേ?
കർത്താവിന്റെ സ്നേഹം എനിക്കറിയാം, അത് നീ എന്നെ പഠിപ്പിക്കണ്ട. നീ പോയി ചായ എടുക്ക്. പിള്ളേരെവിടെ? കാണുന്നില്ലല്ലോ.
പിള്ളേർ രാവിലെ പള്ളിയിൽ പോയി, അവർക്ക് മദ്ബഹായിൽ കയറണ്ടേ?
അവന്മാരോട് ഞാൻ പറഞ്ഞതാ രാവിലെ റബ്ബർ വെട്ടാകുമ്പോ കറ വന്നെടുക്കണം എന്നൊക്കെ.
ഞായറാഴ്ചയായിട്ട് ഇന്നെങ്കിലും റബ്ബർ വെട്ടാൻ പോകാതെ പള്ളിയിൽ പോയിക്കൂടെ? ഞാനൊന്നും പറയുന്നില്ല, ചായ ഇപ്പൊ തരാം. ഷോ, എന്റെ കഞ്ഞി അടച്ച് മറിഞ്ഞോ ആവോ?
നിന്റെ കഞ്ഞി പറഞ്ഞാ മനസ്സിലാവില്ലേ? ഒന്ന് പോയി ചായ എടുക്ക്, ഞാൻ വെട്ടാൻ പോട്ടെ. ചെല്ല് ചെല്ല്, പോയെ പോയെ.
ആ സക്കറിയ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയ. കുറെ നാളായി ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്നിട്ട്. സമയമില്ല, കടയിൽ പോകണമല്ലോ. അതാ ചെറുക്കനെ ഇരുത്തിയിട്ടാ ഇപ്പോൾ ഇറങ്ങിയത്.
ഒന്നുമില്ലടാ വിശേഷം, സുഖം, അങ്ങനെ അങ്ങ് പോകുന്നു. കാശൊന്നും കൈ നിൽക്കൂലടാ. ഇപ്പൊ റബ്ബറിനും വിലയില്ല, കിട്ടുന്നതൊക്കെ തട്ടിയും മുട്ടിയും പോകുന്നു. പിള്ളേരുടെ പഠിത്തം, വീട്ടുചെലവ്, എന്തോ പറയാനാ.
എടാ സക്കറിയ, നിന്നെ ഇപ്പോൾ പള്ളിയിലോട്ടൊന്നും കാണുന്നില്ലല്ലോ കുറെ നാളായി. മോളും പിള്ളേരും വരുന്നുണ്ട്. അവരെല്ലാ ആഴ്ചയിലും മഴയായാലും വെയിലായാലും പള്ളിയിൽ കാണാം കൃത്യസമയത്ത്. നീ എന്താടാ ഇങ്ങനെ?
പള്ളി എനിക്ക് സമയമില്ലടാ. ഞായറാഴ്ച കൂടെ വെട്ടുന്നോണ്ടാ ഇങ്ങനെയൊക്കെ കഴിഞ്ഞു കൂടുന്നത്. ഇല്ലേ കാണായിരുന്നു, പട്ടിണിയായനെ. നീ പോയോ ഒന്നു, നിന്റെ ഒരു ഉപദേശം.
എടാ സക്രിയ, കർത്താവെ അപ്പവും വീഞ്ഞും വാഴ്ത്തി ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന്. നീ 6 ദിവസം വേല ചെയ്യുക, 7-ാം ദിവസം സ്വസ്ഥമായിരിക്കുക. ആരാധനയിൽ പങ്കുചേർന്ന ആ കുർബാന നാം സ്വീകരിക്കേണ്ടതല്ലേടോ? ആഴ്ചയിൽ അത് സ്വീകരിക്കാതെ ആരാധനയിൽ പങ്കുചേരാതെ താൻ എത്ര അധ്വാനിച്ചാലും ഫലമുണ്ടാകില്ല. ഇത് യാഥാർത്ഥ്യമാണോ യാഥാർത്ഥ്യം?
പൗലോസേ, നീ പറയുന്നതൊക്കെ ശരിയാ. അപ്പം വീഞ്ഞും ഭക്ഷിച്ച് ഇവിടെ വരുമ്പോ പിള്ളേരും മോളും വിശന്ന് കരയുമ്പോ എന്തു കൊടുക്കുമടോ? അതിന് പണം തന്നെ വേണം. താൻ പോയേ, എനിക്ക് സമയമുള്ളപ്പോ ഞാൻ പള്ളിയിൽ പോകും. എനിക്ക് പോയി കള എടുക്കണം. പോയേ പോയേ.
എടാ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നിന്റെ ഇഷ്ടം. എടാ എന്നെ നോക്ക്, ഞാൻ എത്ര തിരക്കായാലും ഞായറാഴ്ച കട തുറക്കില്ല. പള്ളിയിലെ ആരാധന കഴിഞ്ഞിട്ടേ എന്തുള്ളൂ.
ആ ശരി ശരി, നീ പോയേ, എനിക്ക് പണിയുണ്ട്.
അപ്പേ ദേ മത്തായിച്ചൻ വിളിക്കുന്നു. അപ്പേ.
അച്ഛനോ? എന്താണ് ഈ സമയം? എന്താണോ ആവോ. ഹലോ, ആ അച്ഛാ, എന്തൊക്കെയുണ്ട് വിശേഷം?
എടാ സക്കറിയ, നിന്നെ ഇപ്പൊ പള്ളിയിലോട്ടൊന്നും കാണുന്നില്ലല്ലോ.
ഓ വരാ അച്ഛാ, എന്നും ഓരോ തിരക്കാണച്ഛാ. പിള്ളേരും മോളെയും വരുന്നുണ്ട് എല്ലാ ആഴ്ചയും. എല്ലാവരും കൂടെ വന്നാ പറ്റില്ലല്ലോ.
എടാ പള്ളിയിൽ വരണം എല്ലാ ആഴ്ചയും കേട്ടോ. അടുത്ത ആഴ്ച മുതൽ പള്ളിയിൽ വരണം.
ഇല്ല ഇല്ല, മറക്കില്ല, വരാ അച്ഛാ. ആ വരാം, ശരി എന്നാ അങ്ങനെ ആട്ടെ.
ആ ശരിയെന്നാ.
പള്ളിയിൽ എത്രയോ ആൾക്കാരുണ്ട്. എന്നെ എന്തിനാണോ വിളിക്കുന്നത് ഈ അച്ഛൻ? കുർബാന ചൊല്ലി പോയാൽ പോരെ? പിന്നെ എല്ലാ ആഴ്ചയിലും പള്ളിയിൽ പോകാൻ ചെലവിന് ആര് സഹായിക്കും? എന്റെ കർത്താവിനെല്ലാം അറിയാം, അത് മതി. എടാ ഇതുകൊണ്ട് വെക്ക്. നിന്റെ പരീക്ഷ പേപ്പറൊക്കെ കിട്ടിയോ?
കിട്ടിയപ്പേ, നല്ല മാർക്കുണ്ട്. ഞാൻ അപ്പന്റെ കൂട്ടല്ല. എല്ലാ ആഴ്ചയും പള്ളിയിലും പോകും, മദ്ബഹായിലും കയറുന്നുണ്ട്.
എടാ എടാ പോയേ, നീ 3 വെള്ളിയാഴ്ച ആയുള്ളൂ കേട്ടോ. അപ്പനോട് വേണ്ട. ജോണി എവിടെയാടാ? അവനവിടെ പോയി.
ആ ജോണി അപ്പ അവൻ കുളിക്കുന്നപ്പാ.
അയ്യോ എടി മോളെ, എടി പെട്ടെന്ന് വന്നേടി. എൻ്റെ വയറിന് വല്ലാത്തൊരു വേദന, സഹിക്കാൻ പറ്റുന്നില്ല. അയ്യോ കർത്താവേ, അയ്യോ മക്കളെ, എടി മോളെ, എവിടെ അടി, ഇങ്ങോട്ടൊന്ന് വാ.
അച്ചായ, അച്ചായ, എന്തു പറ്റി? എവിടെ വേദന? വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ.
വേണ്ട, നീ ഒരു ചായ എടുക്ക്, ഇതിപ്പോ പോകും.
അപ്പേ, എന്താ അപ്പേ, എന്തു പറ്റി?
ഓ ഒന്നുമില്ല മക്കളെ, ചെറിയൊരു വേദന വയറ്റിൽ, ഗ്യാസിൻ്റെ ആയിരിക്കും. ചായ കുടിച്ചാൽ മാറും.
അപ്പേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഒന്നും പറയണ്ട. പ്ലീസ് അപ്പാ, പ്ലീസ്.
ഈ പിള്ളേരുടെ കാര്യം കൊണ്ട് വയ്യ. എന്നാ മോളി, ചായ വേണ്ട, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം.
നിന്റെ അപ്പനോട് ഞായറാഴ്ചയിൽ പള്ളിയിൽ പോകണം, കുർബാന സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ കേൾക്കില്ല. കർത്താവെ, എൻ്റെ അച്ചായനോട് പൊറുക്കണമേ, പള്ളിയിൽ പോകാനുള്ള ബുദ്ധി കൊടുക്കണേ. അച്ചായ ഹോസ്പിറ്റലിൽ പോയിട്ടെന്തായി? വേദന മാറിയോ?
മോളെ, എനിക്ക് തെറ്റ് പറ്റി. ഹോസ്പിറ്റലിൽ പോയി എല്ലാ ടെസ്റ്റും ചെയ്തു, എല്ലാം നോർമലാ. എന്നിട്ടും എൻ്റെ വേദനയ്ക്കൊരു കുറവുമില്ല. എൻ്റെ മനസ്സിൻ്റെ വേദനയ്ക്ക്. എൻ്റെ മനസ്സ് പറഞ്ഞു അച്ഛനെ വിളിക്ക്. ഞാൻ മത്തയച്ഛനെ വിളിച്ചു. അച്ഛ, എനിക്കൊന്ന് അച്ഛനെ ഒന്ന് കാണണം. പാവം അച്ഛൻ ഓടി വന്നു. ഹോസ്പിറ്റലിൽ ഞാൻ എല്ലാം അച്ഛനോട് പറഞ്ഞു. എന്തോ ഞാൻ കരഞ്ഞു പോയി. വേദന കാരണം അച്ഛൻ്റെ പള്ളിയിലെ വിളക്കിലെ എണ്ണ എൻ്റെ നെറ്റിയിൽ പുരട്ടി തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ മനസ്സ് നിറഞ്ഞു. എൻ്റെ വേദനയ്ക്ക് അല്പം ആശ്വാസമായി. എൻ്റെ കർത്താവ് എന്നെ തലോടിയതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു. അവിടെ വെച്ച് ഞാൻ തീരുമാനിച്ചു, ഞായറാഴ്ച പള്ളിയിൽ പോയി ആരാധനയിൽ പങ്കുചേരണം. കുർബാന അനുഭവിച്ചിട്ട് എന്ത് ജോലിക്കും ഞാൻ പോകുള്ളൂ.
ഇനിയും കുറച്ച് കഞ്ഞി കുടിക്കാം അല്ലേ?
നിന്റെ ഒരു കഞ്ഞി. കർത്താവേ, അങ്ങേക്ക് നന്ദി.
പ്രിയമുള്ളവരെ, ആരാധനയിൽ പങ്കുചേരുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ നാം പാഴാക്കാതിരിക്കുക. ആഴ്ചയിലെ വിശുദ്ധ കുർബാന വെടിഞ്ഞ് എന്തു പ്രവർത്തനത്തിൽ നാം ഏർപ്പെട്ടാലും അത് ശുഭമാകുകയില്ല. നന്ദി.